ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കർക്കിടകം സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ karkkidaka podi നമ്മുടെ എല്ലുകളുടെ ബലത്തിനും ശരീര സൗന്ദര്യത്തിനും മുടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു പൊടിയാണ് കേട്ടോ. നമുക്കിത് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ എടുത്ത് വയ്ക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ ഈ ഒരു karkkidaka podi തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ടാരിയാണ് കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. മട്ടാരിക്ക് പകരം നിങ്ങൾക്ക് ഞവര റൈസ് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പം മട്ടരി 2-3 തവണ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിലേക്ക് ഒരു കപ്പ് എള്ളിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ എള്ളിൽ ഒരുപാട് പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതുപോലെ കളഞ്ഞെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ എള്ളൊക്കെ നന്നായിട്ട് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് അവിലാണ്. 1.5 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. മട്ടവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ കയ്യിൽ എടുത്തിട്ട് ഒന്ന് പൊടിക്കുന്ന സമയത്ത് ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. അതാണ് കേട്ടോ അതിൻ്റെ പാകം. നമ്മളെടുക്കുമ്പോൾ മട്ടവിലെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ അവലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് നിലക്കടലയാണ്. ഒരു കപ്പ് ചേർക്കുന്നുണ്ട്. അതും നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നിലക്കടലയും നമ്മൾ നന്നായിട്ട് ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് മുതിരയാണ് കേട്ടോ. അരക്കപ്പാണ് മുതിര ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ മുതിരയിലും ഒരുപാട് ഫൈബർ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഒരുപാട് നല്ലതാണ് കേട്ടോ അത് കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ മുതിരയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് റാഗിയാണ്. ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതാണ്. അപ്പോൾ റാഗി ഇതുപോലെ പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇനി നമ്മൾ അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് ബദാമാണ്. ബദാം ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള ഒന്നാണ് നമ്മുടെ ഈ ഒരു ബദാം. അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ വറുത്തെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരിയാണ്. അരി ഒന്ന് പൊടിച്ചെടുക്കാം. അരി നന്നായിട്ട് ഇതായതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ അടുത്ത് പൊടിക്കുന്നത് അവിലാണ് കേട്ടോ. അവിലിതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് എള്ളാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. എള്ളും ഞാനിതുപോലെ ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുക്കുന്നത് നിലക്കടലയാണ്. അപ്പോൾ നിലക്കടലയുടെ തൊലിയൊക്കെ നമ്മളൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ബദാമും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിക്കാൻ പോകുന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ, അതിനോടൊപ്പം തന്നെ നമ്മൾ മുതിര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ പൊടിക്കുന്നത്. അതിട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ റാഗി കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പാത്രമായതുകൊണ്ട് ഞാൻ വലിയ പാത്രത്തിലേക്ക് എല്ലാം കൂടി ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു പൊടിയാണ്. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു പൊടി തന്നെയാണ് കേട്ടോ. ദിവസം 2 നേരം നമുക്കിത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് ഒരു ബോട്ടിലാക്കിയിട്ട് കേടുകൂടാതെ മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഞാനിതാ ഒരു ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇരട്ടിയായിട്ട് എടുത്തിട്ട് ഉണ്ടാക്കാം. കുറവ് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മളത് കഴിക്കുന്ന രീതിയുണ്ട്. രണ്ട് രീതിയിൽ നമുക്കിത് കഴിക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ കുറച്ച് പൊടിയെടുത്തിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും നമ്മൾ ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കഴിക്കാം. ഇനി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പൊടിയെടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ശർക്കര പാനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ പേരിൽ കുറച്ച് നെയ്യൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള karkkidakapodi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.